Thodupuzha Saint Sebastian high school വിദ്യാർത്ഥികൾ തൊടുപുഴ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. പഠനാനുബന്ധ പ്രവർത്തനമായ എന്റെ തൊടുപുഴ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു വിദ്യാർത്ഥികളുടെ സന്ദർശനം. പാഠ്യാനുബന്ധ പ്രവർത്തനമായ എന്റെ തൊടുപുഴ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തൊടുപുഴ സെയിന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ തൊടുപുഴ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. ജന്മനാടിന്റെ പൈതൃക സമ്പന്നതയെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തിലാണ് സ്കൂൾ അധികൃതർ ഇത്തരമൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. നഗരഹൃദയത്തിലെ പ്രധാന വനമായ അമരങ്കാവ്, അതിപുരാതന ക്രൈസ്തവ ദേവാലയമായ മൈലക്കൊമ്പ് സെയിന്റ് തോമസ് പള്ളി, പൗരാണികതയുടെ പ്രൗഢി വിളിച്ചോതുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മണിയന്തിരം മല, മലങ്കര ജലാശയം എന്നീ സ്ഥലങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾ സന്ദർശിച്ചത്.
സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൻ്റെ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തൊടുപുഴയുടെ ക്ഷേത്രത്തെ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നതായിരിക്കുന്നു. ഇതുകൂടാതെ ഞങ്ങൾ ഈ സ്കൂളിൻ്റെ പരിസരത്തായുള്ള ക്ഷേത്രങ്ങളും പള്ളികളും ഞങ്ങൾ സന്ദർശിക്കുന്നതാണ്. ഞങ്ങൾ പത്ത് പേർ കുട്ടികൾ ആണ് ഇവിടെ ഈ ക്ഷേത്രം സന്ദർശിക്കാനായി ഇവിടെ എത്തിയത്.
തങ്ങൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ കിട്ടിയ അസുലഭ അവസരം കുട്ടികളിലും ഏറെ സന്തോഷം ഉയർത്തുന്നതായിരുന്നു.
പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി പുരാതന ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുന്നതിന് ഭാഗമായി തൊടുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള പുരാതന ദേവാലയങ്ങളും അമ്പലങ്ങളും സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്.
അധ്യാപകരായ ബിബിൻ ബാലൻ, മാത്യു ജോസ്, റോസ് ഇമ്മാനുവേൽ, നൈസിൽ പോൾ, അനീഷ് ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. Media Today News, Thodupuzha.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.